കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ലൈഫാണ് നമ്മൾ നാട്ടിൽ ഏൺ ചെയ്യുന്നതെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാതെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെറിയ ചെറിയ കാര്യങ്ങൾ എൻജോയ് ചെയ്ത് നമുക്ക് വലിയ പ്ര കട കടങ്ങളൊന്നുമില്ലാത്ത ഒരു കുഴപ്പമില്ലാത്തൊരു ലൈഫിലൂടെയാണ് നമ്മൾ പോകുന്നത്, അത്യാവശ്യം വരുമാനമുള്ളൊരു ലൈഫിലൂടെയാണ് പോകുന്നതെങ്കിൽ നമ്മൾ എന്തിന് വേണ്ടി വേറെ ഒരു രാജ്യത്തേക്ക് പോകുന്ന പോകണം എന്നെനിക്ക് തോന്നുന്നില്ല, അല്ലേ?
ഉം, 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 ഉം. അത് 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 അവരുടെ ചോയ്സ് ആയിട്ട് അവർ തീരുമാനം. ഇപ്പൊ രണ്ട് കോടി കടമുള്ള ഒരു പയ്യൻ, എനിക്കറിയാം, രണ്ട് കോടിയോളം കടമുള്ള ഒരു പയ്യൻ ആ, നാട്ടിൽ നിന്ന് ഇവിടെ വന്നിരിക്കുകയാണ്.
ആ,
അതായത് അവരുടെ ഫാമിലി വൈസ് എന്തോ കടങ്ങളായതാണ്. രണ്ട് കോടിയും വെച്ചിട്ട് ഇവിടെ വിട്ടിരിക്കുന്നതിന്റെ പ്രതീക്ഷ എന്താണ്? ഇത് ഇവൻ തീർക്കുമെന്നുള്ളതാണ്. ഈ ഒരു പയ്യൻ എന്ത് ചെയ്യാനാണ്? ആലോചിച്ച് നോക്കൂ. എങ്ങനെ അറിയാലോ, എങ്ങനെ തലകുത്തി നിന്നാലും അവനെ കൊണ്ട് പറ്റില്ല.
എനിക്കറിയാം ആ കേ- ആ കേസ് എനിക്കറിയാം. ഉം.
Unless and until may be ആ ഒരു ഭയങ്കര ഒരു പാത്ത് ബ്രേക്കിംഗ് ബിസിനസ് തുടങ്ങി.
പ്രശ്നം ഇവിടെ exactly ഇവിടെ പ്രശ്നം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെ നമ്മളിപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഇത്രയും കടമെടുത്തിട്ട് വരുന്ന ഒരാൾ ഇവിടെ വരുമ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നത്?
What will happen? എന്ത് സംഭവിക്കും?
സംഭവിക്കാൻ പോകുന്നത് പ്രതീക്ഷ, ഫസ്റ്റ് ഓഫ് ഓൾ എക്സ്പെക്ടേഷൻസ് പോയി, ഡിപ്രസ്ഡ് ആയി.
ഡിപ്രസ്ഡ് ആയി പോയി, ബ്രേക്കായി.
അപ്പോൾ എന്ത് ചെയ്യും? കൂടുതലായിട്ട് വേറെ എന്തെങ്കിലും ലഹരികളെ തേടും, സന്തോഷം ഒന്ന് ഒന്ന് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്.
സ്വാഭാവികം. അതെ അതെ.
അവസാനം പ്രോബ്ലം എവിടെയാണ് വരുന്നത് വെച്ചാൽ, നമ്മൾ വല്ല ലഹരിക്കടിമയാവുകയോ അല്ലെങ്കിൽ നമ്മൾ പിന്നെ മാനസികമായിട്ട് തളർന്നു പോവുകയോ ഒരു നെഗറ്റീവ് ഷെയ്ഡിലൂടെ നമ്മുടെ ലൈഫ് വെറുതെ കളഞ്ഞേണ്ടി വരും, അല്ലേ?
ഉം, ഉം. കളയേണ്ടി വരും, കളയേണ്ടി വരും. അല്ല, അങ്ങനെ എത്രയോ പിള്ളേരെ എനിക്കറിയാം. പേഴ്സണലി എനിക്ക് എത്രയോ പിള്ളേരെ അറിയാം, ഇവിടെ വന്ന് കള്ള്, കഞ്ചാവ് എല്ലാത്തിലും അഡിക്റ്റ് ആവുകയാണ്.
ഡിസപ്പോയിന്റഡ് ആവുന്ന ആ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പറയണ ഇതാണ്, ഇതെല്ലാം ആകെപ്പാട് റിലാക്സേഷൻ കിട്ടുന്നത്, ബാക്കി സമയം എല്ലാം പട്ടിപ്പണി എടുക്കുന്നു. പട്ടിപ്പണി എന്നുള്ളൊരു വേർഡുണ്ട്.
ആ
പട്ടിപ്പണി എടുക്കുന്നു, പട്ടിപ്പണി എടുക്കുന്നു. So then you have to leave, അല്ലേ? നിങ്ങൾ എന്തിനാണ് വറി ചെയ്യുന്നത്? Leave the country.
absolutely ആബ്സല്യൂട്ട്ലി.
കാരണം എനിക്കിവിടെ ഇഷ്ടപ്പെടുന്നില്ല.
എന്തിനടാ ഈ കിടന്ന് കഷ്ടപ്പെട്ട്, അല്ലേ? നമ്മളൊരു രാജ്യം ആ,
ഈ കള്ളും കുടിച്ച് നിന്റെ ബോഡിയും കളയുന്നു, നിന്റെ ഫൈനാൻസും നിനക്ക് സ്റ്റേബിൾ അല്ല, എല്ലാം കൊണ്ട് നീ അൺബാലൻസ്ഡ് ആയിട്ടൊരു ലൈഫാണ്. അപ്പൊ അങ്ങ് വിട്ട് കളയുക. അപ്പൊ ഇത് ഈ പറഞ്ഞ പോലെയാണ്, ഇതൊരു രാജ്യത്തിനെ കുറ്റപ്പെടുത്താൻ മാത്രം ഇതിലൊന്നുമില്ല. ഇതിലെ എല്ലാം വരുന്നത് ഇൻഡിവിജ്വൽ ഇതിലാണ്, ഓരോരുത്തരുടെ ലൈഫാണ്.
അത്രേ ഉള്ളൂ. ഉം.
അവര് അത് നല്ല രീതിയിൽ കൊണ്ടുപോയ സ്റ്റുഡൻ്റ് ആയിട്ട് വന്ന് ഫാമിലിയായി ഹാപ്പി ആയിട്ട് ജീവിക്കുന്ന എത്ര പേരെ നമുക്ക് കാണിക്കാൻ പറ്റും. അപ്പൊ അത് എല്ലാം അവരെടുത്ത ഡിസിഷൻസ് ആണ്.
തീർച്ചയായും. എനിക്ക് തോന്നുന്നു it's all ഈ മീഡിയ പറയുന്നതോ ബാക്കിയെല്ലാം പറയുന്നതോ ഏത് കാര്യമാണെങ്കിലും ഒരു ഏത് കാര്യമാണെങ്കിലും നമ്മൾ I think ഇന്നത്തെ പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു I T ഒരു സോഷ്യൽ മീഡിയ രംഗത്ത് നമ്മൾ ചിന്തിക്കേണ്ടത് എൻ്റെ situation your situation is different. എൻ്റെ സിറ്റുവേഷന് പറ്റിയ സംഗതിയാണോ എന്ന് ഈ പറയുന്ന ഇൻഫർമേഷൻ വെച്ച് നമ്മളൊന്ന് അനലൈസ് ചെയ്യുക, എന്നിട്ട് പ്രോപ്പറായിട്ടൊരു തീരുമാനം എടുക്കുക. അല്ല ആരെങ്കിലും ഒരാൾ പറയുന്ന കേട്ടിട്ടും മറ്റൊരാൾ പറയുന്ന കേട്ടിട്ടും ഡിസിഷൻസ് എടുക്കാതെ, ഒരാൾ പോകുന്നതിൻ്റെ പുറകെ, പണ്ട് ഗൾഫിലുള്ളൊരു ചാട്ടം ഉണ്ടായിരുന്നു എന്ന് പറയുന്ന പോലെയാണ് ഇന്നിപ്പോൾ ഒരാൾ പോയി കഴിഞ്ഞാൽ അവൾ പോയി എന്തുകൊണ്ട് എനിക്ക് പൊയ്ക്കൂടാ, ഇവൻ പോന്നു അവൻ എന്തുകൊണ്ട് എനിക്ക് പൊയ്ക്കൂടാ എന്ന് പറയുന്നൊരു ചിന്ത എടുക്കാതെ is it apt you?
അതെ അതെ, പോയിക്കൂടാ. അതെ.
കാരണം എനിക്കറിയാം, എൻ്റെ കൂടെ മൂന്നര വർഷം നഴ്സിംഗ് പഠിച്ചൊരു പുള്ളിയുണ്ട്. അവൻ ഏഹ്, മൂന്നര വർഷമായപ്പം നിർത്തിപ്പോയി.
ഉം, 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 ഉം,
മിടുക്കനായിരുന്നു, ഭയങ്കര നല്ല മിടുക്കനായിരുന്നു, ക്ലാസ്സിൽ നല്ല ഹൈ റാങ്ക് മേടിച്ചുകൊണ്ടിരുന്ന പയ്യനാണ്.
ഉം,
ആ, അവൻ എന്തിന് നിർത്തിപ്പോയി എന്ന് ഞാൻ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. അവൻ പറഞ്ഞു, എനിക്ക് ഈ പ്രൊഫഷൻ പറ്റില്ലടാ, എനിക്ക് എനിക്ക് ഇഷ്ടമുള്ള പരിപാടിയില്ല, ഞാൻ മൂന്നര വർഷം കളഞ്ഞു ശരിയാണ്, ബട്ട് എൻ്റെ അടുത്ത ഒരു ഇനിയുണ്ട് എൻ്റെ ഈ മൂന്നര വർഷം പോയതേ ഉള്ളൂ, ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ ഹോൾ ലൈഫ് ഞാൻ ഇതിനെക്കുറിച്ച് റിഗ്രറ്റ് ചെയ്ത് പോയേനെ എന്ന് പറഞ്ഞു.
ഉം, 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 ഉം,
എന്നിട്ട് അവൻ കേരള സർവീസിൽ കയറി അവിടെ ഗവൺമെൻറ് ജോലിയിൽ വർക്ക് ചെയ്യുന്നു. ബട്ട് ഹീസ്, ഞാൻ എപ്പോഴും അവനെ കാണുമ്പം I feel like he's more than he's more happy than me എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്.
അതെ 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 അതെ
കാരണം എൻ്റെ ഒരു എനിക്ക് അവൻ്റെ ഒരു ഇത് നമുക്കറിയാവുന്ന അനുസരിച്ച്.
അതെ അതെ
കാരണം എന്താണെന്ന് വെച്ചാൽ അവന് ഇഷ്ടമുള്ളൊരു ജോലി അവൻ ചെയ്തു പിടിക്കുന്നു, അവനത് കണ്ടുപിടിച്ച് പോകുന്നു.
ഉം.
അല്ല അവിടെ ഞാനിങ്ങനായി അവൻ ചിലപ്പോൾ അവനേക്കാളും കുറച്ചുകൂടെ ബെറ്റർ സാധനങ്ങളായിരിക്കും ഞാൻ എനിക്ക് ചെയ്യാൻ പറ്റിയെന്ന് വരും.
അതെ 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 ഉം, ഉം.
കാരണം ഞാൻ വെളിയിൽ നിന്ന് വരുന്ന ഒരാളാണ്. പക്ഷേ അത് എന്നെ അലട്ടുന്നില്ല.
അതെ.
കാരണം അൾട്ടിമേറ്റ്ലി അതല്ല എനിക്ക് വേണ്ടത്. എനിക്ക് വേണ്ടത് എൻ്റെ ലൈഫ് പീസ്ഫുൾ ആയിട്ട് പോവുക.
അല്ല, അത് മാത്രമല്ല ബ്രോ, ഗ്രാറ്റിറ്റ്യൂഡ് ഇവിടെ ഒരുത്തനും ഇല്ല.
ആ ഗ്രാറ്റിറ്റ്യൂഡ് എക്സാക്ട്ലി.
ഏറ്റവും വലിയൊരു ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, അതായത് നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ രണ്ട് പയ്യന്മാർ വന്നു.
ആ
ഒരുത്തൻ, രണ്ടുപേരും മറൈൻ എഞ്ചിനീയറിംഗ് ആ പരിപാടി പഠിച്ചിട്ട് ഷിപ്പിങ്ങിൻ്റെ ജോലിയും ബന്ധപ്പെട്ട് വന്നു. ഒരാൾ ഇവിടെ സ്റ്റേ ചെയ്തു, ഇവിടെ തന്നെ ലൈഫ് കൊണ്ടുപോകുന്നു. മറ്റേ ആൾക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല. അവൻ പറഞ്ഞു, ബ്രോ പറഞ്ഞ പോലെ തന്നെ, ആ, എനിക്ക് എൻ്റെ കരിയറാണ് ഇഷ്ടമെന്ന് പറഞ്ഞിട്ട് അവൻ അതിൽ ഹാപ്പിയാണ്, വാട്ടവർ. പക്ഷേ ഞാൻ കണ്ടിട്ടുള്ള ആ പയ്യനൊക്കെ ഇപ്പോഴും ഒരു ഒരു എൻജോയ്, അവൻ അവൻ്റെ ഹാപ്പിനെസ് അതിൽ കണ്ടെത്തുന്നുണ്ട്. അതെപ്പോഴും നമുക്ക് കാണാൻ പറ്റും. മറ്റ് ആൾക്കാരെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, അവർക്ക് എന്താ സംഭവിക്കുന്നത് കഴിഞ്ഞാൽ ഇവിടെ ഇരുന്ന് കുറ്റം പറച്ചിൽ.
എക്സ്റ്റേണൽ ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ്.
ആ അവരിരുന്ന് കുറ്റം പറയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ എന്താണ്, ഇവിടെ എന്താ, എടാ നീ ഇവിടെ വന്നു, നിനക്ക് ഇപ്പം ഞാൻ ഒരു ഉദാഹരണം പറയാം ബ്രോ.
നീ എന്നല്ലേ ഈ ചോയ്സ് എടുത്തത്?
ആ അല്ല, ഒരു ഉദാഹരണം പറയാം. ഡിഗ്രികൾ പോലും ഇല്ലാത്ത പിള്ളേർ, let's say, സത്യമാണ് ഞാൻ പറയുന്നത്, അവിടെ നിന്ന് ഇപ്പൊ കയറി വരാൻ എളുപ്പമായതുകൊണ്ട് തന്നെ പലരും കയറി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആലോചിക്കണം, നിങ്ങൾക്ക് എന്ത് ഇൻകം ഉണ്ടാക്കാൻ കഴിയും നാട്ടിൽ? You know you can't gain ഇത്രയും സാലറീസ് ഒന്നും കിട്ടില്ല. അപ്പോൾ അത് കിട്ടുന്നിടത്ത് ഗ്രാറ്റിറ്റ്യൂഡ് എവിടെ പോയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.